അവര് വന്ന് ടാറ്റാ.
കൊള്ളാമോ?
ഇതാണ് വന്നിട്ട് ഇന്നലെ വന്നിട്ട് ലൈറ്റ് ഒന്നും കണ്ട് ലൊക്കേഷൻ വീട് തന്നെയാണ് തന്നത്. Welcome back to my YouTube channel, it's me Ganga. അപ്പം ഇന്ന് ഒരു വർക്കുണ്ട്, കോട്ടയത്ത് വെച്ചിട്ടാണ്. അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് ധന്യ എത്തിയിട്ടുണ്ടേ. ഞാൻ വിചാരിച്ചു കുറച്ച് ഇൻട്രോ ഒക്കെ എടുത്തിട്ട് എടുക്കുമ്പോഴേ അവർ വരത്തുള്ളൂ എന്ന്. പക്ഷെ അവർ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം രസൂട്ടാ ടാറ്റാ.
പോയിട്ട് വരോ?
ഓ വരും വരും വരും.
കുറച്ച് കഴിഞ്ഞിട്ട് പോയാ മതി.
അയ്യോ അയ്യോ അവർ വന്ന് ആണ്ട് അവർ കാറും കൊണ്ടുവന്നു. ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിടണമെന്ന് കുറേ ദിവസം കൊണ്ടേ വിചാരിക്കുന്നതാണ് കേട്ടോ. ഈ വീഡിയോ എടുത്തിട്ട് തന്നെ ഒരു മാസത്തിൽ കൂടുതലാവാറായി. ഇല്ല ആ ആ ഇല്ല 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 ഒരു ഒരു മാസം ആവാറായതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇടാൻ പറ്റാത്തതിൽ ഞാൻ ഖേദിക്കുന്നു. പണ്ട് പറയും പോലെ സമയമില്ലാത്തത് കൊണ്ടാണ് ഇടാത്തത് എന്ന് ഞാനിപ്പോൾ വാദിക്കാൻ വരുന്നില്ല. കാരണം എനിക്ക് തീരെ സമയമില്ല എന്നൊന്നും ഞാൻ പറയണില്ല. എനിക്കിപ്പോൾ ഓഫ് സീസണാണ്. പക്ഷേ എൻ്റെ മൈൻഡ് അതിന് പ്രിപ്പയർഡ് അല്ലായിരുന്നു കേട്ടോ. എൻ്റെ മൈൻഡ് പ്രിപ്പയർഡ് അല്ലെങ്കിൽ ഞാൻ ഒന്നും ചെയ്യത്തില്ല, അത് വേറെ കാര്യം. സ്വന്തമായിട്ട് ഒരുങ്ങത്ത് പോലും ഇല്ല. ഷോർട്സ് മാത്രമാണ് ഇടുന്നത്, വ്ളോഗ്സ് വളരെ കുറവ്. ഷോർട്സ് മാത്രം ഒരു ദിവസം എങ്ങനെയെങ്കിലും ഞാൻ കഷ്ടപ്പെട്ട് ഇടാറുണ്ട് കേട്ടോ. വ്ളോഗ് ഒരു രക്ഷയില്ല. ഇന്നിപ്പം ഞാൻ രണ്ടും കൽപ്പിച്ച് വ്ളോഗ് ഇടുകയാണ്. ഇതിപ്പം നമ്മൾ കോട്ടയത്തൊരു വർക്കിന് പോയതാണ്. ജൂൺ എട്ടിനെങ്ങാണ്ടോ ആയിരുന്നോ എന്നാണ് ഡേറ്റ് എന്ന് എനിക്ക് ഓർമ്മ വന്നില്ല. ജൂൺ സമയത്തായിരുന്നു നമുക്ക് വർക്ക്. ഇപ്പോൾ ജൂലൈ ആയി. അങ്ങനെ വീട്ടിൽ നിന്ന് യാത്രയൊക്കെ പറഞ്ഞിറങ്ങുന്നതാണ് കേട്ടോ. മോനൂട്ടനെ വിട്ടിറങ്ങുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്. കാരണം ഒരു രാത്രി ഇപ്പം മാറി നിൽക്കേണ്ടി വരും. ഒരു രാത്രി അവിടെ സ്റ്റേ ആണ് കോട്ടയത്ത്. ഇന്ന് രോഹിണി സലൂണിൽ ലീവ് ആയതുകൊണ്ട് എനിക്ക് ഉച്ച വരെ ഷോപ്പിൽ ഇരിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഞാൻ തലേ ദിവസമോ അല്ലെങ്കിൽ അന്നത്തെ ദിവസമോ രാവിലെ ഒന്നും സാധനങ്ങൾ എടുത്ത് വെച്ചിരുന്നില്ല, സമയം കിട്ടിയിട്ട് കിട്ടിയിരുന്നില്ല. പിന്നെ ഞാൻ വന്നിട്ടാണ്, കടയിൽ നിന്ന് വന്നിട്ടാണ് ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചത് കേട്ടോ. മേക്കപ്പ് ബാഗ് നമുക്ക് ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ധന്യയുടെ കാറിലുണ്ടായിരുന്നു. ഇതിപ്പോൾ സാധനങ്ങളെല്ലാം എടുത്ത് ചടപടയെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി കേട്ടോ. നമ്മൾ കാറിലാണ് പോകുന്നത്, ബസ്സിൽ പോകുന്നത് പോസിബിൾ അല്ലാത്തത് കൊണ്ട്. ഈ ഒരു ദിവസം ഈ ഒരു വർക്കിന് പോയത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഈ ഒരു വർക്കിന് പോയിട്ട് വന്നതിന് ശേഷം എനിക്ക് നടുവിന് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതെന്ത് കാര്യം ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടാണ്. ഇതിനു മുമ്പ് ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്, സ്കൂട്ടിയിൽ യാത്ര ചെയ്തിട്ടുണ്ട്, എത്രയോ മണിക്കൂർ ഞാൻ സ്കൂട്ടി ഇരുന്നിട്ടുണ്ടെന്ന് അറിയാമോ. അപ്പോഴൊന്നും ഇല്ലാത്ത ബുദ്ധിമുട്ട് എനിക്ക് ചിലപ്പോൾ നടുവേദന വരും, ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വന്ന് വന്നങ്ങ് പോകും, അത്രേ കാണത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു രാത്രി കിടന്ന് ഉറങ്ങിയാൽ മതി. ഇത് ഈ യാത്ര കഴിഞ്ഞിട്ടൊക്കെ വന്നതിന് ശേഷം എൻ്റെ നടു കംപ്ലീറ്റ് അങ്ങ് കംപ്ലീറ്റ് ഞാനങ്ങ് ഒരു ഒരു കാര്യം ചെയ്യാൻ പോലും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായി. ഒരു കപ്പ് വെള്ളം എടുക്കാൻ എനിക്ക് പോട്ടെ, മോ കുഞ്ഞ് കുഞ്ഞിനെ എടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി കേട്ടോ. അങ്ങനെ കംപ്ലീറ്റ് എനിക്ക് നടുവിന് നല്ല വയ്യായിരുന്നു. ഇത് ആയൂർ സ്ഥലമാണ്. ഇവിടെ നിന്ന് ഇതിന് മുമ്പ് ധന്യയും കണ്ണണ്ണനും ഇവിടെ നിന്നൊരു ജ്യൂസ് കുടിച്ചിട്ടുണ്ട്, നമ്മൾ നൊങ്ക് വെച്ചിട്ടുള്ള. അപ്പോൾ അടിപൊളിയാണെന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി ഇറങ്ങി കുടിക്കാൻ വേണ്ടി ഇറങ്ങിയത് കേട്ടോ. സംഭവം കൊള്ളായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൽ കരിക്ക്, നാരങ്ങ ഇതൊക്കെ വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് പറഞ്ഞറിയിക്കാൻ അറിയത്തില്ല, അത്രയധികം ടേസ്റ്റായിരുന്നു. അപ്പോൾ ആയൂർ ഭാഗത്തായിരുന്നു ആ ഷോപ്പ് കേട്ടോ. അപ്പം അതുവഴി പാസ് ചെയ്ത് പോകുന്നവരുണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് കുടിക്കുന്നത് നന്നായിരിക്കും, നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ദാ നമ്മൾ ഒരു വൈകുന്നേരം ആറ് ആറര സമയമൊക്കെ ആയപ്പോഴത്തേക്കും ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും ചായയോ കടിയൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത് കുറച്ച് അപ്പുറത്തോട്ട് ചെന്നപ്പോഴത്തേക്കും ഇങ്ങനൊരു പുഴയൊക്കെ കിടക്കണ കണ്ടപ്പോഴത്തേക്കും നമ്മൾ ഇറങ്ങി ഒരു വീഡിയോയോ ഫോട്ടോയോ എടുക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. പിന്നെ അങ്ങോട്ട് മഴയൊക്കെ പെയ്തേ. ഈ ഒരു വർക്കിന് പോയതിൻ്റെ തലേ ദിവസമൊക്കെ ഇല്ലേ ഞെരിച്ച് മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. റെഡും യെല്ലോയും അലർട്ടൊക്കെ ആയിരുന്നു. കോട്ടയം എനിക്ക് തോന്നുന്നു യെല്ലോ അലർട്ടിലെങ്ങാണ്ടായിരുന്നു. ഫുള്ള് മഴ, ഫുള്ള് മഴയിലാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ടെൻഷനായിപ്പോയി. കാരണം ഓരോ ഇടത്തും മരമൊക്കെ പുഴുതു വീഴുന്നു, അപ്പം ഇങ്ങനെ ഗതാഗത തടസ്സം എന്നൊക്കെ ന്യൂസിൽ കാണുന്നു. അപ്പം നമ്മൾ വിചാരിച്ച് വേണ്ട, ഇവിടെ നിന്ന് നാല് മണിക്കൂർ നാലര മണിക്കൂർ എങ്ങാണ്ടേ ഉള്ളൂ കോട്ടയം വരെ. അപ്പോൾ വിചാരിച്ച് നമ്മൾ പന്ത്രണ്ട് മണിക്ക് ഇറങ്ങാം എന്ന് വിചാരിച്ച്. പക്ഷേ ഈ മഴയും ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വേണ്ട, അത് റിസ്ക്കാണ്. നമുക്ക് നമ്മളെ വിശ്വസിച്ച ഒരാളെ ഏൽപ്പിച്ചിരിക്കുന്ന വർക്കാണ്. അപ്പോൾ കറക്റ്റ് ടൈമിന് അവർ പറയുന്ന ടൈമിന് നമ്മളവിടെ എത്തിയിരിക്കണം. നമുക്ക് ഇച്ചിരി മുഷിച്ചിൽ വന്നു അല്ലെങ്കിൽ നമ്മൾ ഇത്തിരി ട്രാവൽ ചെയ്തു എന്നൊക്കെ വിചാരിച്ച് അവർക്കൊരു ബുദ്ധിമുട്ടാവാനേ പാടില്ല. അവർ നമ്മളിൽ എന്താണ് ഒരു വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബ്രൈഡ് പറയുന്ന കറക്റ്റ് സമയത്ത് നമ്മൾ എത്തിയിരിക്കണം എന്നുള്ളൊരു നിർബന്ധമുള്ളത് കൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങിയതാണ്. അല്ലെങ്കിൽ നമ്മൾ താമസിച്ചിറങ്ങിയാൽ മതിയായിരുന്നു. പിന്നെ ഈ മഴയുടെ കാര്യവും ഞാൻ പറഞ്ഞായിരുന്നല്ലോ, മഴ അത്രയും കലിതുള്ളി നിൽക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ ഇറങ്ങിയ ദിവസം അന്ന് മഴയെ പെയ്തിട്ടില്ല. അങ്ങോട്ട് പോകുന്ന വഴി നമ്മൾ ഭയങ്കര സ്പീഡിലൊന്നും അല്ല കേട്ടോ പോയത്. കാരണം പിറ്റേ ദിവസം നാലര അഞ്ച് മണിക്കാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ സമയമുണ്ട്, പതിനൊന്ന് മണിയായാലും പന്ത്രണ്ട് മണിയായാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് നേരം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കിടന്നാൽ മതി. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, പതുക്കെ പോവാം എന്നുള്ള രീതിയിലാണ് നിന്നത്. നാല് മണിക്കൂർ നാല് നാലര മണിക്കൂർ യാത്ര ഉള്ളിടത്ത് നമ്മൾ ഏതാണ്ടൊരു അഞ്ചഞ്ചര മണിക്കൂർ യാത്ര എടുത്തിട്ടുണ്ട്. ഒരു മണിക്കൂർ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. കാരണം ഓവർ സ്പീഡിനല്ല പോയത്. രാത്രി പിന്നെ ഇങ്ങനെ സ്പീഡെടുത്ത് പോകുന്നത് നമുക്ക് മൂന്ന് പേർക്കും ടെൻഷനുള്ളൊരു കാര്യമാണ്. അപ്പോൾ കണ്ണണ്ണ മാക്സിമം ഈ പാതിരാത്രിയുള്ള വർക്കുകൾ അതല്ലെങ്കിൽ പാതിരാത്രിയുള്ള ട്രാവലിങ് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. കാരണം വെളുപ്പാങ്കാലത്തുള്ള യാത്രയും രാത്രിയുള്ള യാത്രയും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. പതിനൊന്ന് പന്ത്രണ്ട് മണി വരെയും എന്താണ് ഈ റോഡിലൊക്കെ നല്ല തിരക്കുകളാണ്. പക്ഷേ വെളുപ്പിനെയുള്ള സമയമാണെങ്കിൽ ഒരു രണ്ട് മണി മൂന്ന് മണി നാല് മണി അപ്പോഴെല്ലാം റോഡിൽ തീരെയും വണ്ടികൾ കാണത്തില്ല കേട്ടോ. മിക്കവാറും വണ്ടികൾ വളരെ കുറച്ചേ കാണത്തുള്ളൂ.
ഇതുവരെ വന്ന.
ഉണർന്നിടാത്തൊരു പുതുരാഗം.
ഇത് ഞങ്ങളുടെ ലൊക്കേഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പുള്ളൊരു പ്ലേസ് ആയിരുന്നേ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഷോപ്പൊക്കെ നോക്കിയെങ്കിലും അവിടെ ഒരൊറ്റ ഷോപ്പും ഉണ്ടായിരുന്നില്ല. അന്ന് സൺഡേ ആയിരുന്നു. അങ്ങനെ പിന്നെ അടുത്തൊരു റെസ്റ്റോറൻറ്റ് കണ്ടെടുത്ത് നമ്മൾ കയറി. പിന്നെ ഒരു നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നേ. പാട്ടും എല്ലാം കൂടെ നല്ല സെറ്റായിരുന്നു. എനിക്കറിയത്തില്ല, കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ കയറുമ്പോൾ ഇങ്ങനൊരു ആംബിയൻസ് കിട്ടുന്നത്. ആ പാടിയ ആളുടെ വോയിസ് സൂപ്പറായിരുന്നു കേട്ടോ. നമ്മൾ ഒറിജിനൽ ഇട്ടാൽ പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. നല്ല അടിപൊളി സോങ് ആയിരുന്നു എല്ലാം. പിന്നെ ആൾ നമ്മോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആളുടെ വോയിസ് തുടങ്ങിയാൽ പാടി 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 സൗണ്ട് വയ്യ, സൗണ്ട് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വിശപ്പ് ഒരു ശകലം പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ലൈറ്റായിട്ട് എന്തെങ്കിലും മതി. കാരണം രാത്രി ഇനിയിപ്പം കിടക്കാൻ നേരമൊക്കെ ഒരുപാട് ലേറ്റായ വിശന്ന് കഴിഞ്ഞാലോ, പോരാത്തതിന് വെളുപ്പാങ്കാലത്ത് എണീറ്റ് വർക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ, ആ സമയത്ത് വിശന്നാലൊക്കെ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ പറഞ്ഞു ലൈറ്റായിട്ട് എന്തെങ്കിലും. അപ്പോൾ ആ ഇടയ്ക്ക് എനിക്കും ധന്യയ്ക്കും കണ്ണണ്ണനൊക്കെ സൂപ്പ് കുടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മെയിനായിട്ട് മട്ടൺ സൂപ്പാണ്. ധന്യ മട്ടണൊന്നും കഴിക്കത്തില്ല. അപ്പോൾ മട്ടൺ സൂപ്പ് കിട്ടുമോ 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 എന്ന് പറഞ്ഞ് തപ്പി നടന്ന നടക്കുകയായിരുന്നേ. അപ്പോൾ അവിടെ സൂപ്പുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അത് വെജിറ്റബിൾ സൂപ്പാണത്രേ. പക്ഷേ കൂണൊക്കെ ഇട്ടിട്ടുള്ള സൂപ്പായിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞു എങ്കിൽ പിന്നെ അതിൽ നിന്ന് ഒരെണ്ണം എടുത്താൽ മതി, കാരണം ഞാനും ധന്യയും കൂടെ ഷെയർ ചെയ്ത് കഴിക്കാം. വലിയ പ്ലേറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബൗളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഴിക്കാൻ ഒരെണ്ണം ഫുള്ള് കഴിക്കാനൊക്കെ പാടായിരിക്കും എന്ന് പറയും. അങ്ങനെ പിന്നെ സൂപ്പ് കുടിച്ചായിരുന്നു. പിന്നെ ചപ്പാത്തിയും അവൾ ബീഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബീഫാണോ ആ ബീഫാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മ വരുന്നില്ല കേട്ടോ. പക്ഷേ സൂപ്പ് ഞാൻ പ്രതീക്ഷിച്ചതൊരു ക്ലിയർ സൂപ്പാണ്. അതിൽ പക്ഷേ കോൺഫ്ലവറൊക്കെ മിക്സ് ചെയ്ത് നല്ലതായിട്ട് കുറുക്കിയ സൂപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. ധന്യയ്ക്കത് ഇഷ്ടപ്പെട്ട്, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇത് നമ്മൾ ഫുഡ് കഴിക്കു കഴിക്കുന്നതിനിടയിൽ അവിടുത്തെ സ്റ്റാഫ് ഞങ്ങളോട് വന്ന് സംസാരിച്ചതാണ് കേട്ടോ. അങ്ങനെ സൂപ്പ് എനിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട മതി. അപ്പോൾ ധന്യ അത് കുടിച്ചിട്ട് ധന്യയ്ക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ എല്ലാം മൺപാത്രത്തിലായിരുന്നു കേട്ടോ. കുടിക്കാൻ വെള്ളം കൊടുക്കുന്നത് മൺപാത്രത്തിലായിരുന്നു കൂടുതലും. അങ്ങനെയാണ് നമ്മൾ കുറേ കാര്യങ്ങൾ കണ്ടത്. അതൊക്കെ ഭയങ്കര നല്ലൊരു ആംബിയൻസ് എന്നൊക്കെ എനിക്ക് തോന്നി. ലൈറ്റൊക്കെ നല്ല രീതിയിൽ ഡിമ്മ് ചെയ്ത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ഇതിൽ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കണ്ണണ്ണൻ പോർക്കിൻ്റെ ഫ്രൈയോ അങ്ങനെ എന്തോ ആണ് വാങ്ങിച്ചിരുന്നത്. പക്ഷേ അതത്ര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിരുന്നില്ല. നമ്മൾ ചെല്ലുന്ന സമയത്ത് ഫുഡൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ ഒരു പത്ത് പത്തര മണിയായിട്ടുണ്ട്. അപ്പോൾ ഫുഡ് ഓൾമോസ്റ്റ് തീർന്നിരിക്കുകയാണ്. നല്ല തിരക്കും ഉണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ട് ആ ലൊക്കാലിറ്റിയിൽ ഈ ഒരു ഷോപ്പ് മാത്രമേ, ഈ ഒരു റെസ്റ്റോറൻറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ലൈഫിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എക്സ്പീരിയൻസ്. ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഭയങ്കര അങ്ങ് അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു അങ്ങനെയൊന്നുമല്ല, കുഴപ്പമില്ല. കണ്ണെണ്ണം വാങ്ങിയത് പോർക്കിൻ്റെ ഫ്രൈ ആയിരുന്നേ. പക്ഷെ അതത്ര അങ്ങ് അത്ര അങ്ങ് പോരാ, എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഈ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വയറിന് ചെറുതായിട്ട് പണി കിട്ടി തുടങ്ങി. കാരണം വയറ് നല്ല രീതിയിൽ ഗ്യാസ് കയറിയിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ വിശന്ന് ഗ്യാസ് കയറിയതല്ല, എനിക്ക് ഫുഡ് കഴിച്ച് ഗ്യാസ് കയറിയതാണ് കേട്ടോ. ഉച്ചയ്ക്കും അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. വിശന്നിരുന്നാണ് ഫുഡും കഴിച്ചത്. ആ ശരി തന്നെ, ഞാൻ കടയിൽ നിന്ന് വന്ന് വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കുന്നത് വിശന്നിരുന്നാണ് കേട്ടോ കഴിച്ചത്. അപ്പോഴവിടെ വെച്ചാണ് ഗ്യാസ് കയറിയത്. അപ്പോൾ ആ സമയത്ത് ഞാൻ നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു വിശന്നിരുന്നിട്ട്. അപ്പോഴേ എനിക്ക് വയറിന് ചെറിയ രീതിയിൽ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതും കൂടെ ആയപ്പോൾ സെറ്റ് പൊളിച്ച്. രാത്രിയൊക്കെ നല്ല രീതിയിൽ വയറിന് വയറ് വീർത്ത് ആകെ ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ കിടക്കാനോ ഇരിക്കാനോ ഒന്നിനും പറ്റത്തില്ല. എനിക്കിങ്ങനെ ഏമ്പക്കം വന്നുകൊണ്ടേയിരിക്കും. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ ലൊക്കേഷനിലോട്ട് പോവുകയാണ്. അവിടെ നിന്നൊരു ഒരു കുറച്ച് സെക്കൻഡ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മെയിനായിട്ടൊരു പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ്റെ പ്രോബ്ലം ലാസ്റ്റ് ആയപ്പം വന്നു. കാരണം ബ്രൈഡ് അവിടെ ഭയങ്കര ബിസിയായി. നമ്മൾ വിളിക്കുന്ന സമയത്ത് ബ്രൈഡിനെ കിട്ടാണ്ടായി. ബ്രൈഡ് വിളിച്ച ഒരു ടൈമിൽ എനിക്ക് കോൾ എടുക്കാനും പറ്റാതെ ആയിപ്പോയി. കാരണം ഇവിടെ പാട്ട് കിടക്കണത് കൊണ്ട് മൊബൈലിൽ റിംഗ് ടൂൺ കേട്ടില്ല കേട്ടോ. അപ്പം കറക്റ്റ് നമുക്ക് ആ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ലാസ്റ്റ് ആയപ്പം ബ്ലോക്കായിപ്പോയി. പിന്നെ നമ്മൾ ആളെ നിരന്തരം വിളിച്ചുകൊണ്ടേയിരുന്നു. ഇതിപ്പം ഒരു സ്ഥലത്തോട്ട് നമ്മൾ വണ്ടി ഒതുക്കി ഇട്ടിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ബ്രൈഡ് തിരിച്ച് വിളിക്കുമ്പം പിന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ബ്രൈഡ് കോണ്ടാക്ട് ചെയ്തിരുന്നു. അവിടെ നിന്ന് ബ്രൈഡിൻ്റെ സിസ്റ്റർ ഞങ്ങളെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നിന്നത് ആ ലൊക്കേഷൻ്റെ അടുത്ത് തന്നെ ഒരു ഒരു കുറച്ച് വീടിൻ്റെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നിരുന്നാലും നമ്മൾ മൂന്ന് പേരായതുകൊണ്ട് നമ്മൾ പാനിക് ആവാറ് ആവത്തില്ല. പക്ഷെ ഒന്നോ രണ്ടോ പേരൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ കുറച്ച് ടെൻഷനാവും. അറിയാത്തൊരു ഏരിയയാണ്, അറിയാത്തൊരു സ്ഥലമാണ്, അറിഞ്ഞൂടാത്ത ആൾക്കാരാണ്, അതിൻ്റെ കുറച്ച് ടെൻഷൻ വരും. പക്ഷേ കണ്ണണ്ണനൊക്കെ ഉള്ളത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കിതാ ബ്രൈഡ് നമ്മൾ റൂം എടുത്ത് തരുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അവർ നമുക്ക് വീട് തന്നെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വീട് മുഴുവൻ നമുക്ക് അന്നത്തെ ദിവസം തരികയാണ് ചെയ്തിരുന്നത്. പിറ്റേ ദിവസം ഇവിടെ വെച്ച് തന്നെയായിരിക്കും മേക്കപ്പ്. അപ്പം നമ്മൾ മൂന്ന് പേര് മാത്രമേ അവിടെ ഉള്ളൂ, അവിടെ വേറെ ആരുമില്ല. അവർ എനിക്കാണ് വീട്ടിൽ അവരെ റിലേറ്റീവ് റിലേറ്റീവ് ആയിരിക്കത്തില്ല, മിക്കവാറും പരിചയത്തിലുള്ളവരായിരിക്കും. അപ്പോൾ അവർ താമസിക്കുന്ന സ്ഥലമാണ്, ഒരമ്മ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ full C C T V ആണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഇച്ചിരി പേടിയൊക്കെ ആയി. കാരണം ഈ സി സി ടി വി നോക്കുമ്പം തന്നെ ഫുള്ള് ഇരുട്ടും കാര്യങ്ങളൊക്കെ അല്ലേ, റോഡും റോഡിൽ കൂടെ ആൾക്കാർ നടന്നു പോകണതും. അപ്പോൾ എനിക്ക് ഇച്ചിരി പേടിയൊക്കെ ആയി. അപ്പോൾ ഇവിടെ പേടിക്കേണ്ട സ്ഥലമാണോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോയി കേട്ടോ. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു അമ്മ താ ഒറ്റയ്ക്ക് താമസിക്കുന്നതുകൊണ്ട് അവിടെ സി സി ടി വിയുടെ പരിപാടിയെല്ലാം സെറ്റ് ചെയ്തതായിരിക്കാം. ഒരു സത്യം വേണമെങ്കിൽ ഞാൻ പറയാം, ധന്യയും ഞാനും മാത്രമാണ് വന്നിരുന്നെങ്കിൽ പേടിച്ച് നിലവിളിച്ച് ആകെ സീനാക്കിയേനെ കേട്ടോ. കാരണം എന്നെക്കാളും പേടിയാണ് അവൾക്ക്.
രണ്ടാമത്തെ കാര്യം, കണ്ണെണ്ണ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഒരാളൊരാളുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് പിന്നെ വേറെ സീനൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ചെറിയ പേടിയുണ്ടെങ്കിലും എൻ്റെ കൂടെ രണ്ടുപേരുണ്ടല്ലോ എന്നൊരു സമാധാനമായിരുന്നു. ശരിക്കും കോമഡി ആയിരുന്നു കേട്ടോ. സ്വന്തമായിട്ടൊന്നും ഇല്ലല്ലേ?
ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല.
സ്വന്തമായിട്ടൊന്നും കൊണ്ടുവന്നില്ല.
നാ പിടി.
ഇനി അണ്ടർവെയറും വേണമെന്ന് പറയുന്നുണ്ട്.
പോടി.
ഈ പരിപാടിയൊക്കെ ഉണ്ടാ? എനിക്കില്ല. ഇതൊക്കെ അഴുക്ക ശീലങ്ങളാണ്. പല്ലിൽ കമ്പി ഇട്ട സമയമല്ലേ, ആ സമയത്തല്ലേ ഉള്ളൂ, അല്ലാതെ ഉണ്ടാ? സാധാരണ നമ്മൾ വർക്കിന് പോകുമ്പോൾ സ്റ്റേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാനും ധന്യയും ഒരു റൂമിലും കണ്ണെണ്ണം വേറെ റൂമിലും ആയിരിക്കും. ഇവിടെ പക്ഷേ മൂന്ന് പേര് മൂന്ന് റൂമിലാണ് ആദ്യം കിടന്നത്. പിന്നെ ധന്യയ്ക്ക് കുറച്ച് അലർജിയുടെ പ്രശ്നമൊക്കെ വന്നപ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്തു, ധന്യയുടെ റൂമിൽ നിലത്ത് കിടന്നു കേട്ടോ. പിന്നെ ദാ ഉറക്കം എണീറ്റു. പിറ്റേ ദിവസമായി. രാത്രി കിടക്കാൻ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്ക് പരിചയമില്ലാത്ത ഇടങ്ങളിൽ പെട്ടെന്ന് പോയി കിടന്നു കഴിഞ്ഞാൽ ഉറക്കമൊന്നും വരത്തില്ല. റീൽസൊക്കെ കണ്ട് വീഡിയോസൊക്കെ കണ്ട് പതുക്കെ ഉറങ്ങാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ദാ രാവിലെ ഒരു നാല് നാലര മണിയായപ്പോൾ എണീറ്റു. അഞ്ച് മണിക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ ബ്രൈഡ്. ബ്രൈഡിനെ നമ്മൾ നേരത്തെ കണ്ടിട്ടൊന്നുമില്ല, ഫസ്റ്റ് ടൈമാണ് നേരിട്ടുള്ള മീറ്റിംഗ് കേട്ടോ. അതിന് മുമ്പ് ബുക്ക് ചെയ്യണ സമയത്ത് നമുക്ക് ആൾ ഫോട്ടോയൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നതുപോലെയാണ് ആളെന്നൊക്കെ നമുക്കറിയാമായിരുന്നു കേട്ടോ. മേക്കപ്പൊക്കെ ചെയ്ത് തീരാറായപ്പോഴാണ് ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ മോളുടെ ബ്രദറിൻ്റെ വൈഫാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നതും ബുക്ക് ചെയ്യുന്നതും കാര്യങ്ങളുമൊക്കെ. ഈ മോളുമായിട്ട് ബ്രൈഡുമായിട്ടുള്ള കോണ്ടാക്റ്റ് വളരെ കുറവായിരുന്നു. അപ്പോൾ നമ്മൾ കരുതിയത് എന്താണ്, അവർ സിസ്റ്റേഴ്സാണ്, ചേച്ചി അനിയത്തിമാരാണെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. ഏതാണ്ട് ബ്രൈഡിനൊക്കെ ഒരുക്കി വിട്ടതിന് ശേഷം പറയുന്നത് ഇങ്ങനെ അനിയത്തിയല്ല ബ്രദറിൻ്റെ വൈഫാണെന്ന് കേട്ടോ. പിന്നെ ഇതാ വർക്കെല്ലാം കഴിഞ്ഞു. നല്ല വർക്കായിരുന്നു കേട്ടോ. അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു വർക്കായിരുന്നു. അത്രയും അഭിപ്രായം ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. അവിടെ നിന്ന സമയത്ത് തന്നെ അവിടെ നിന്നുള്ള ആ ഒരു പോസിറ്റീവ് റിപ്ലൈ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. സാരി ഡ്രേപ്പിംഗ് ഒക്കെ നല്ല ഭംഗിയായിട്ട് കൊടുത്തു എന്ന്. അതുകൂടാതെ തന്നെ ആൾ കുറച്ചുകൂടെ സ്ലിമ്മായിട്ടൊക്കെ തോന്നിയെന്ന് കേട്ടോ. ആൾ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് സാരി ഉടുക്കുന്നത് അന്നേ ദിവസം. അപ്പം അന്നേ ദിവസം തന്നെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്തു, അത് നമ്മുടെ ഡ്യൂട്ടി എന്നതിനേക്കാൾ ഉപരി നമുക്ക് നല്ല രീതിയിൽ റെസ്പോണ്ട് കിട്ടുക. ആ റെസ്പോണ്ടാണ് സത്യം പറയുക എനിക്ക് അന്നത്തെ ആ ഉറക്കം നല്ല രീതിയിൽ എത്തിക്കുന്നത്. അതല്ല, നമുക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഒരു കസ്റ്റമർ നമ്മളോട് മിസ്ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ സത്യം പറയാലോ എനിക്ക് അന്നത്തെ ദിവസമേ ഉറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ വർക്കെല്ലാം കഴിഞ്ഞു. ഫുഡ് കഴിക്കാൻ നേരത്ത് ദാ നമുക്ക് ഫുഡ് കൊണ്ടുവന്നു കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അവർ തന്നെ ഫുഡ് കാറ്ററിംഗ് സർവീസ് എന്ന സർവീസിൽ നിന്നാണെന്ന് തോന്നുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഇഡ്ഡലി സാമ്പാർ. ഈ ഒരു സാമ്പാറിന് വേറൊരു ടേസ്റ്റായിരുന്നേ.
അപ്പോൾ എൻ്റെ നടു എൻ്റെ നടുവിന് കാര്യമായിട്ട് എന്തോ പറ്റി.
ഇവിടെ അത് ഇവിടെ കുഞ്ഞു കുഞ്ഞല്ലേ എടുത്തോ.
കണ്ടോ, ഞാൻ പറയുന്നുണ്ട് എൻ്റെ നടുവിന് എന്തോ പറ്റിയെന്ന്. ദാ ഇന്നത്തെ ദിവസം, ദാ ഈ ഒരു ദിവസമാണ് എനിക്ക് നടുവിന് നല്ല രീതിയിൽ ബുദ്ധിമുട്ട് വന്നു തുടങ്ങിയത്, ശരിക്കും പെയിൻ വന്നു തുടങ്ങിയത്. ഈ ഒരു പെയിൻ കാരണം ഞാൻ അഞ്ചാറ് ഓടി കേട്ടോ. അന്നത്തെ ഒരു ദിവസം ഇങ്ങനൊരു പെയിൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചില്ല ഞാൻ ഇങ്ങനെ അന്തവും ഇല്ലാതെ ഓടുമെന്ന്. ഏതാണ്ടൊരു മുപ്പത് മുപ്പത് ദിവസത്തോളം ഞാൻ അതുകൊണ്ട് ഓടി. പിന്നെ ദാ വർക്കെല്ലാം കഴിഞ്ഞു ഇറങ്ങി ഇറങ്ങി ഇനിയിപ്പോൾ കീ താഴത്തെ വീട്ടിൽ കൊടുത്തിട്ട് നമ്മൾ സാധനങ്ങളെല്ലാം എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നേരെ നമ്മളെ വീട്ടിലോട്ട്. ഞാൻ ഇന്ന് ഇനിയിപ്പോൾ ഷോപ്പിലോട്ട് പോകുന്നില്ല, ഷോപ്പിൽ രോഹിണിയുണ്ട്. അപ്പോൾ വീട്ടിൽ പോവുക, റെസ്റ്റ് എടുക്കുക, ഒന്ന് ഉറങ്ങുക, ഇതൊക്കെയുള്ളൂ പരിപാടി കേട്ടോ. അപ്പോൾ വീട്ടിലോട്ട് പോകുന്ന ഇനി യാത്ര മാത്രമേ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൂ. ബാക്കി എല്ലാ വിവരങ്ങളും വിശേഷങ്ങളും ഇന്നത്തെ എത്തിച്ചിട്ടുണ്ടേ.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കണം, പിന്നെ ഒന്ന് നടു നോക്കണമല്ലോ.
അങ്ങനെ ചാവിയൊക്കെ കൊടുത്തു. താഴത്തെ വീട്ടിലെ ചേച്ചിക്കാണ് ചാവിയൊക്കെ കൊടുത്തത്.
ഈ നടു നല്ല രീതിയിൽ പെയിൻ എടുക്കുമ്പോഴാണ് ഞാൻ ഈ കിടക്കുന്നത് കേട്ടോ.
ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങാൻ നേരത്ത് ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നേ.
എനിക്ക് കിടന്നപ്പോഴത്തേക്കും ഞാൻ എന്താ കൈ നടുവിൻ്റെ ബാക്കിൽ വെക്കുന്നുണ്ട്. ഞാൻ അന്നൊന്നും ഇത് ശ്രദ്ധിച്ചിരുന്നില്ല.
എനിക്ക് ദാ ഇന്നിപ്പോൾ രാവിലെ കാപ്പി കുടിച്ചത് ഞാൻ വിശന്നിരുന്നാണ് കാപ്പി കുടിച്ചത്.
പിന്നെ പിന്നെയാണ് ഞാൻ എനിക്ക് നടുവിന് നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത് കേട്ടോ.
അപ്പോൾ എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നം കുറച്ചധികം വന്നു തുടങ്ങി.
അന്ന് കാഷ്വലായിട്ട് കണ്ടതാണ്. ആ കുനിയുന്നൊന്നും നമുക്ക് ഈ ബോർഡ് ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ടേബിളൊന്നും ഉണ്ടായിരുന്നില്ല.
കാരണം വിശന്നിരുന്നാണ് എല്ലായ്പ്പോഴും ഞാൻ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് പ്രശ്നം അധികം വന്നു തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ പോയി ടാബ്ലറ്റ് വാങ്ങിക്കുകയാണ് കേട്ടോ.
അപ്പോൾ തറയിൽ വെച്ചിട്ടാണ് നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ അതിൻ്റെ പെയിനായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ശരിക്കും എനിക്ക് നടുവിന് പ്രശ്നമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
കാരണം ഗ്യാസിൻ്റെ മരുന്ന് കുടിച്ചില്ല കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് ഒരു ഒരട്ടി പോലും എന്നെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. വീട് ലോക്ക് ചെയ്ത് കീ അപ്പുറത്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ.
അങ്ങനെ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പോരാത്തതിന് വിശന്നിരുന്ന് ഞാൻ കഴിച്ചത് സാമ്പാർ കൂടി ആയതുകൊണ്ട് അതോ എന്തായാലും സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത് വേറെ കാര്യം. ആ ഇപ്പം ഗ്യാസ് വന്നതൊക്കെ ഞാൻ വീണ്ടും മാറ്റി നിർത്തിയിരിക്കുകയാണ്. സാമ്പാർ അടിപൊളിയായിരുന്നു, സാമ്പാറും ഇഡ്ഡലിയും. അതുകൊണ്ട് മതി മറന്ന് കഴിച്ചു കേട്ടോ. ധന്യ കാറിയിരുന്ന് ചെറുതായിട്ടൊക്കെ മയങ്ങാൻ തുടങ്ങിയിട്ടോ. എനിക്കൊരു വിധത്തിൽ ഉറക്കം വരത്തില്ലായിരുന്നു. എനിക്ക് കാറി ഇരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എവിടെ ഇരുന്നാലും ശരി ഞാൻ കംഫർട്ടബിൾ അല്ലെങ്കിൽ ഒരു വിധത്തിൽ ഉറങ്ങത്തില്ല. എനിക്ക് ബെഡ് തന്നെ വേണം. അത് എൻ്റെ വീട്ടിൽ എൻ്റെ ബെഡാണെങ്കിൽ അത്രയും ബെറ്റർ കേട്ടോ. പിന്നെ നമ്മൾ പോണ വഴിക്ക് മാമ്പഴം കണ്ടു. മൂന്ന് കിലോ നൂറ് രൂപയെന്നാണ് പറഞ്ഞത്. അത് എഴുതി വെച്ചിട്ട് കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു, എടി ഈ കേടുപാട് വല്ലതും കൂടുതലുണ്ടോ എന്ന് അറിയത്തില്ല, നീ ഇത് നോക്കിയിട്ട് എടുക്കണേന്ന്. നമ്മൾ തൂക്കി വാങ്ങിച്ചതിന് ശേഷം അതിൽ ഡാമേജ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ധന്യ റിട്ടേൺ ചെയ്ത്, വേണ്ട സാരമില്ല നമ്മൾ വേറെ വാങ്ങിച്ചോളാം എന്ന് പറയും. കാരണം അത്രയ്ക്ക് അങ്ങ് കംപ്ലൈൻ്റ് ആയിട്ടുള്ള മാങ്ങകളായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചയായപ്പോഴത്തേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയേ. എനിക്ക് വിശപ്പായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു എൻ്റെ ഈ രണ്ട് ദിവസവും യാത്രയിൽ ഫുൾ എനിക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് വിശപ്പാവാത്തതുകൊണ്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും മതിയെന്ന് പറഞ്ഞു. ഞാൻ സൂപ്പാണ് ഓർഡർ ചെയ്തത്. ധന്യ ചിക്കൻ സൂപ്പ് ഓർഡർ ചെയ്തു, ഞാൻ mutton soup order soup order ചെയ്തു. അപ്പോൾ എനിക്ക് മട്ടൺ സൂപ്പ് കുടി കുടിക്കണം കുടിക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം പറഞ്ഞത് മനസ്സിലാവാത്തതുകൊണ്ടോ എന്താണെന്ന് അറിയത്തില്ല, ലാംഗ്വേജിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ടായിരിക്കും. ഒരു നോർത്ത് ഇന്ത്യൻ പയ്യനാണ് ഫുഡിൻ്റെ ഇതെടുക്കാൻ വന്നത്. അപ്പോൾ ആ പുള്ളി പുള്ളിയോട് പറഞ്ഞിരുന്നു ഇങ്ങനെ സൂപ്പാണ്, രണ്ട് രണ്ട് ടൈപ്പ് സൂപ്പാണെന്ന്. ആ പുള്ളി പോയി എടുത്തുകൊണ്ട് വന്നത് ചിക്കൻ സൂപ്പ് രണ്ടെണ്ണം എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിത് വേണ്ട, മട്ടൺ സൂപ്പാണ് ഞാൻ പറഞ്ഞിരുന്നത്. പിന്നെ റിട്ടേൺ ചെയ്ത് വീണ്ടും എനിക്ക് വേറെ മട്ടൺ സൂപ്പാണ് കൊണ്ടുവന്നത് കേട്ടോ. ക്ലിയർ സൂപ്പാണ് ഞാൻ ഓർഡർ ചെയ്തത്. എനിക്ക് കോൺഫ്ലവർ ഇട്ട് കറ കലക്കണത് ഇഷ്ടമല്ല, ക്ലിയർ ആയിട്ടുള്ള സൂപ്പായിരിക്കണം.
അപ്പോൾ എനിക്ക് ക്ലിയർ സൂപ്പാണ് പിന്നെ കിട്ടിയത്. കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു, ഭയങ്കര സ്വാദായിരുന്നു കേട്ടോ. ഈ സ്വാദ് എന്ന് പറയുമ്പോൾ അത് വേറൊരു രുചിയാണ്. നമ്മൾ നാവീന്ന് പറഞ്ഞതാണ് ഈ സ്വാദ് എന്നുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ സൂപ്പ്. പക്ഷേ നമുക്കങ്ങനെ കഴിച്ചുകൂടാ, കുറച്ച് ഇതൊക്കെ ഉള്ള കൊഴുപ്പൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് ഒരുപാടൊന്നും കഴിച്ചുകൂടാ. ഞാനങ്ങനെ സൂപ്പ് കുടിച്ചിട്ട് ഒരുപാട് നാളായി, കുറേ നാളായി കേട്ടോ. ഏട്ടനൊക്കെ നാട്ടിൽ നിന്നുണ്ടായിരുന്ന സമയത്താണ് സൂപ്പ് കുടിച്ചതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പം അതിന് ശേഷം ഞാൻ ഇപ്പോഴാണ് കുടിക്കണത്. വെളിയിൽ നിന്നല്ലാതെ നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ച് കഴിക്കുമെങ്കിലും സൂപ്പ് എന്ന് പറഞ്ഞിട്ടൊന്നും ഇങ്ങനെ കുടിക്കാറില്ല. ഇനിയിപ്പോൾ കുറച്ച് എന്താണ് ഹെൽത്ത് കോൺഷ്യസ് ഒക്കെ ആവാന്നൊക്കെ ഉള്ള മേ മൈൻഡിൽ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ വഴിയേ പറഞ്ഞു തരാം. സൂപ്പ് പറഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ഓർഡർ ചെയ്തത് കുഴിമന്തിയായിരുന്നേ. പക്ഷേ എനിക്ക് എനിക്ക് വലുതായിട്ടൊന്നും കഴിക്കാൻ പറ്റിയില്ല. ഞാൻ സൂപ്പ് ഫുള്ള് കുടിച്ച് തീർത്തു. പിന്നീട് ശക്കല ഒരു പിടിക്ക് റൈസ് മാത്രമേ കഴിച്ചുള്ളൂ, പിന്നെ ബാക്കി വന്നു. ധന്യയും കുറച്ചേ കഴിച്ചോളായിരുന്നേ. അപ്പോൾ പിന്നെ അതങ്ങ് വേസ്റ്റായി കേട്ടോ യഥാർത്ഥത്തിൽ. അപ്പോൾ പിന്നെ നമ്മൾ പാഴ്സൽ പറഞ്ഞു, കാരണം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. കാരണം അത്രയ്ക്ക് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കണ്ണണ്ണനൊക്കെ നന്നായിട്ട് കഴിക്കുമെന്നാണ് വിചാരിച്ചത്. ആർക്കും ഒരു പോളിങ്ങും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മളത് പാഴ്സൽ പറഞ്ഞു. മന്തി എനിക്ക് പൊതുവേ ഇഷ്ടമല്ല. എന്തോ കഴിച്ചു കഴിഞ്ഞാൽ ഒരു കഞ്ചാവ് അടിച്ച ഫീലൊക്കെയാണ്. ഞാൻ പിന്നെ കുറച്ച് നേരം കിറുങ്ങി എവിടെയെങ്കിലും കിടക്കും. അതുകൊണ്ട് പൊതുവേ എനിക്ക് കഴിക്കാൻ കുറച്ച് മടിയാണ്. ഞാൻ ഈ കഞ്ചാവ് അടിച്ച ഫീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വിഭാഗം ആൾക്കാർ ചിന്തിക്കുന്നുണ്ടായിരിക്കും, അപ്പോൾ ഇവൾ നേരത്തെ കഞ്ചാവ് അടിച്ചിട്ടുണ്ടോയെന്ന്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. കഞ്ചാവ് അടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ കിറുങ്ങി കിടക്കണ കണ്ടിട്ടുണ്ടല്ലോ, അതേപോലെ ഞാൻ പറയണത്. എനിക്ക് ആ ഒരു ഫീല് പോലെയാണ് കേട്ടോ. കണ്ണൊക്കെ തുറക്കാൻ ഭയങ്കര പാടാണ്. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വേണ്ടി പോകുന്ന വഴിയിൽ കുറച്ച് ഫ്രൂട്ട്സ് കട കണ്ടു. അപ്പോൾ അവിടെ നിന്ന് ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറി. ധന്യ ഇത്രയും വലിയൊരു മാങ്ങാപ്രാന്തിയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അവൾ മാങ്ങ വാങ്ങിക്കണ കണ്ടപ്പോഴത്തേക്ക് നോർമലി ഒരാൾ യൂഷ്വലി ഒരാൾ വാങ്ങിക്കുന്ന കണക്കാണ് എനിക്ക് തോന്നിയത്. പിന്നീട് പിന്നീട് ഇവൾ വാങ്ങിക്കുന്ന രീതി കണ്ടിട്ട് എനിക്കങ്ങ് അസ്വാഭാവികത തോന്നി കേട്ടോ. അവൾ ഭയങ്കര മാങ്ങ തീറ്റിയാണ്. അവൾക്ക് മാങ്ങ ഇല്ലെങ്കിൽ പറ്റൂല എന്നുള്ള രീതിയാണ് കേട്ടോ. ഇവളെ കൂടെ കൂടി ഞാനും മാങ്ങ തിന്നാൻ തുടങ്ങി. പക്ഷേ ഒരു കാര്യം നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്, മാങ്ങ തിന്നു കഴിഞ്ഞാൽ വണ്ണം വയ്ക്കും. അതുകൊണ്ട് മാങ്ങ ഞാനിപ്പോൾ കുറച്ചു. ഇവളെ കൂടെ കൂടി ഞാൻ കുറേ ദിവസം മാങ്ങ തീറ്റി തന്നെയായിരുന്നു. പക്ഷേ വണ്ണം വയ്ക്കും എന്നുള്ളത് ഓൾറെഡി ഞാനിപ്പോൾ വണ്ണം വെച്ച് നന്നായിട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വണ്ണം വയ്ക്കേ വേണ്ട. അതുകൊണ്ട് ഞാൻ ആ മാങ്ങ തീറ്റി അങ്ങ് കുറച്ച് കേട്ടോ. ഇത് പ്ലമ്മാണ്, സോറി സോറി പ്ലമ്മല്ല, മാംഗോസ്റ്റീന്. എനിക്ക് പ്ലമ്മും മാംഗോസ്റ്റീനും കൂടെ ചിലപ്പം പറയുമ്പോൾ തെറ്റിപ്പോവും കേട്ടോ. എനിക്ക് പ്ലം ഇഷ്ടമാണ് കേട്ടോ, മാംഗോസ്റ്റീനും ഇഷ്ടമാണ്. മാംഗോസ്റ്റീന് പിന്നെ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? പക്ഷേ സംഭവം ഭയങ്കര നഷ്ടമാണ് കേട്ടോ. നമ്മൾ അത്രയും രൂപ കൊടുത്തിട്ട് നമുക്ക് അതിനൊരു ശകലം പോലും നമുക്ക് കിട്ടത്തില്ലല്ലോ. ശകലം ഒരു പൊടിക്കേ നമുക്ക് കിട്ടത്തുള്ളൂ. അതാ ഭയങ്കര റേറ്റുമാണ്. പിന്നെ അവക്കാഡോയൊക്കെ എടുത്ത് നോക്കിയായിരുന്നേ. അവക്കാഡോ നമ്മൾ വാഗമണിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ മുന്നൂറ് മുന്നൂറ്റമ്പതായിരുന്നു. ഇവിടെ അത് ഇരുന്നൂറ്റമ്പത് രൂപ. എന്ത് കാര്യമെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഈ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്ത് വില കൂടുതലും എന്നാൽ ഇവിടെ എത്തുമ്പോൾ വിലക്കുറവുമാണ്. അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. നേരെ മറിച്ച് നമ്മൾ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പിന്നെ മാങ്ങകളൊക്കെ വാങ്ങിക്കുമ്പോൾ ടെസ്റ്റർ വാങ്ങിച്ചിട്ടേ ഞാൻ മാങ്ങ വാങ്ങിക്കാറുള്ളൂ. ധന്യ അവിടെ ഇരുന്ന് ചിരിച്ച് കളിയാക്കി കേട്ടോ, നീ എല്ലാവരും ഇന്ന് അടി വാങ്ങിച്ചു കൂട്ടുന്നത്. ഞാൻ പറഞ്ഞു എന്തോ ആയിക്കൊണ്ടോട്ട്, ഞാൻ ടെസ്റ്റർ വാങ്ങിച്ചേ മാങ്ങ വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് മാങ്ങ വാങ്ങിക്കുന്നത് കേട്ടോ. ഈ സമയത്തൊക്കെ ഭയങ്കര മാങ്ങ തീറ്റിയായിരുന്നു. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഒരുപാട് ലേറ്റായില്ലേ, അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് ഈ മാംഗോ മാങ്ങ തീറ്റി കുറച്ചത്. അപ്പോൾ ഈ സമയമൊക്കെ നല്ല പോളിംഗ് ആയിരുന്നു എനിക്ക് കേട്ടോ. കൊള്ളായിരുന്നു മാങ്ങ, കുഴപ്പമില്ല, ഞാൻ വാങ്ങിച്ചു.
ശരിക്ക് ക്ഷീണിച്ച് പോയ പോലെയൊന്നുമല്ല തിരിച്ചുള്ള വരവ്. വയറിനകത്ത് എന്തോ ഒരു ബുദ്ധിമുട്ട്. പിന്നെ നേരെ വീട്ടിൽ പോവുക, ഒന്ന് കിടന്നുറങ്ങുക, ഇതൊക്കെയാണ് ആഗ്രഹങ്ങൾ. ആഗ്രഹങ്ങളെ പോലെ നടക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
ഞാൻ ആ പറഞ്ഞതിൻ്റെ അർത്ഥം അണഞ്ഞു എന്ന് തന്നെയാണ് കേട്ടോ.
നോക്കാം.
പോയപ്പോഴത്തേക്ക് നല്ല ടിപ്പ് ടോപ്പിലൊക്കെയാണ് പോയത്. തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഒരു ലിപ്സ്റ്റിക് ഇടാൻ പോലുള്ള ആവതില്ലാതെയായി കേട്ടോ. എനിക്ക് യാത്രകൾ എപ്പോഴും ഞാൻ മടിക്കുന്നതിന് കാരണം അതാണ്. കോഴിപ്പൂട കണക്ക് വരും.
ഹലോ, ഒരു അഞ്ച് അഞ്ചല്ല ഒരു നാല് മണിയൊക്കെ ആയപ്പം വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇച്ചിരി സ്ലോ ചെയ്തൊക്കെ വന്നതുകൊണ്ടാണ് അത്രയും ടൈം എടുത്തത്. അപ്പോൾ വീട്ടിൽ എത്തി. എനിക്കൊട്ടും വയ്യായിരുന്നു, നല്ല ക്ഷീണമായിരുന്നു. അത് പോരാത്തതിന് തന്നെ ഗ്യാസും കൂടെ, നല്ല ഗ്യാസായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് കുറച്ച് നേരം ഒന്ന് ഒരു അര മണിക്കൂർ കിടന്നുറങ്ങിയപ്പോൾ ഒരുവിധം ലെവലായി. എന്നാലും ആ ഗ്യാസിൻ്റെ പ്രശ്നം നല്ല രീതിയിലുണ്ട്. ഇനി പോയി ഒന്ന് കുളിക്കട്ടെ. ഞാൻ വന്ന പാടെ നിൽക്കുകയാണ് കേട്ടോ, കുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് പോയി ഫ്രഷായി കുളിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ക്ഷീണം ഒന്ന് മാറിക്കിട്ടും. അപ്പം ഇതുപോലത്തെ ഇതുപോലത്തെ വീഡിയോ കിട്ടുമെന്ന് അറിയത്തില്ല. ഇനി ലോങ് ട്രാവലുള്ളതൊക്കെ ഇനി കുറവാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറേ വീഡിയോസുമൊക്കെ ആയിട്ട് അടുത്ത ഒരു വ്ളോഗിൽ നമുക്ക് മീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയുള്ളത് വീട്ടിലെ കാര്യങ്ങളും അതും ഇതൊക്കെ തന്നെയായിരിക്കും. കാരണം ഇനിയിപ്പോൾ ഓഫ് സീസണാണ്. അപ്പം വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം മോനൂട്ടെ ദാ ഇവിടെ നിപ്പോണ്ട്. ഹേ അമ്മ അമ്മ കൊഞ്ചലാണ് കൊഞ്ചൽ. ഇനി കുറച്ച് നേരം മോൻ്റെ കൂടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് ഇരിക്കട്ടെ. ഇന്നലെ ഒന്നും കാ ഡേ ഡേ എറിയരുത് നാവ് തന്നെ. ഇന്നലെയൊക്കെ മോനൂട്ടൻ എന്നെ കാണാതെയാണ് നിന്നത്. അപ്പം കരച്ചിലുണ്ടായിരുന്നതെന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ സങ്കടമായി അമ്മ പോയത് എന്നാണ് പറഞ്ഞത് കേട്ടോ. മതി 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 വാ, അമ്മ കുളിക്കാൻ പോണ് വാ. അപ്പം അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.